കോട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആദരിക്കൽ ചടങ്ങ് നടന്നു. കോട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനോത്സവത്തിന്റെ ഭാഗമായി പെരുമണ്ണൂരിലെ എൺപത് വയസ്സിനു മുകളിലുള്ളവരെയും ക്ഷേത്ര കഴക്കാരെയും ദേവി പുരസ്കാരം നൽകി ആദരിച്ചു. രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ജയറാം ശുക്ലയുടെയും പ്രധാന കാർമ്മികത്വത്തിൽ പൂജകൾ നടന്നു. രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ ദേവി മഹാത്മ്യ പാരായണം ഉണ്ടായി. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായി. വൈകിട്ട് അഞ്ചു മണിയോടെ കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, ഭക്തിഗാനാലാപനം, കൊട്ടിച്ചുറ്റുവിളക്ക്, ദാരികവധം എന്നിവ നടക്കും.
ചണ്ഡമുണ്ടാസ്ത്രവധോ നാമ സപ്തമോऽധ്യായः.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.